നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രാർത്ഥന എന്നാൽ ദൈവമായി ഒരു സ്വകാര്യ സംഭാഷണം എന്ന് പറയാം. പക്ഷെ ചിലർക്കത് പൊതു പ്രശ്നമാക്കാനും പൊതുശല്യമായി മാറ്റുക എന്നതാണ് ലക്ഷ്യം. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും പിന്നാലെ പൈങ്ങോട്ട് സെന്റ് ജോസഫ് സ്കൂളിലും നിസ്കാരസ്ഥലം വേണം എന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ രംഗത്തെത്തിയതിൽ കൂടുതൽ അന്വേഷണങ്ങൾ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സംസ്ഥാനത്തെ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചനകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷിക്കണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം ആവശ്യപ്പെട്ടു. കേരളത്തിലെ ക്യാമ്പസുകൾ ഇത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേദികളാകുന്നതിൽ കേന്ദ്ര സർക്കാർ ജാഗ്രത പുലർത്തണമെന്നും കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളുടെ ഇടപെടലുകൾ കേരളത്തിൽ ആവശ്യമാണെന്നും ഫോറം പറഞ്ഞു. മതമൗലികവാദം ഭീകരവാദത്തിന്റെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കയറി വരുന്നത് ചെറുക്കപ്പെടേണ്ടതാണ്. ഭരണഘടനയുടെയും മതസ്വാതന്ത്ര്യത്തിന്റെയും മറപിടിച്ച് നിസ്സാര കാര്യങ്ങൾ കുത്തിപ്പൊക്കുന്നത് ഇതിന്റെയൊക്കെ സൂചനകളാണ്. ഇത്തരം സംഘടിത നീക്കങ്ങളെ നിസ്സാരമായി കാണാൻ കഴിയുകയില്ല. ഒരേ പ്രദേശത്ത് നിന്ന് തന്നെ തുടർച്ചയായി വരുന്ന മതപരമായ ഇത്തരം ആവശ്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നിരീക്ഷണവും മേൽ നടപടികളും അടിയന്തരമായി അൽമായ ഫോറം അഭ്യർത്ഥിച്ചിരുന്നു. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിസ്കാര സ്ഥലം ഒരിക്കലും അനുവദിക്കാനാവില്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലെ നിലപാട് നിയമാനുസൃതവും വ്യക്തവുമാണ്. ക്യാമ്പസുകൾ പഠിക്കാനുള്ളതാണ്, അല്ലാതെ മറ്റൊരാളുടെ അവകാശങ്ങൾ നിഷേധിക്കാനോ സമാധാന അന്തരീക്ഷം തകർക്കാനോ ഉള്ള സ്ഥലമല്ല. ക്രൈസ്തവ സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ എന്നതും ആശങ്കാജനകമാണ്. ആസൂത്രിതമായ മത അധിനിവേശത്തിന്റെ ഉദാഹരണങ്ങളാണോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നു. നിസ്കാര സൗകര്യം എന്ന ആവശ്യം ഒരു കാരണവശാലും അനുവദിക്കരുതെന്ന് കാസയും കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ നിലപാട് എടുത്തിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉറക്കം അവസാനിപ്പിച്ച് വാ തുറന്ന് പ്രതികരിക്കണം. മതമില്ലാത്ത ജീവൻ വരെ പാഠപുസ്തകങ്ങളിൽ ഉൾക്കൊള്ളിച്ച് വിദ്യാലയങ്ങളിൽ വിപ്ലവം നടപ്പിലാക്കാൻ ശ്രമിച്ച CPIM എന്തുകൊണ്ട് വിദ്യാലയങ്ങളിലെ സമാധാന അന്തരീക്ഷങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന തരത്തിൽ മതമൗലികവാദികൾ നിസ്കാര ആവശ്യവുമായി വിദ്യാലയങ്ങളിൽ പ്രശ്നം സൃഷ്ടിക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്നും casa ചോദിച്ചിരുന്നു. casa ഇടുക്കി ജില്ലാ നേതൃത്വം Kothamangalam Paingottoor saint Joseph higher secondary school സന്ദർശിക്കുകയും അഡ്മിനിസ്ട്രേറ്ററുമായി സംസാരിച്ച് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാടുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സ്കൂളുകളിൽ മാത്രമല്ല, പൊതു ഇടങ്ങളിലും namas പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഓടിക്കൊണ്ടിരുന്ന തീവണ്ടി കോച്ചിനുള്ളിൽ മാർഗതടസ്സം സൃഷ്ടിച്ച് namas നടത്തിയവർക്ക് ടിക്കറ്റ് എക്സാമിനറിൽ നിന്നും കണക്കിന് കിട്ടി. namas നടത്തുന്നവരെ tte ചീത്ത വിളിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാണ്. എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയി namas നടത്തണമെന്നും വഴി തടസ്സപ്പെടുത്തിയുള്ള namas അനുവദിക്കാൻ കഴിയില്ലെന്നും ടിക്കറ്റ് എക്സാമിനർ പറയുന്നത് വീഡിയോയിൽ കാണാം. സീറ്റുകൾക്കിടയിൽ തീവണ്ടി യാത്രക്കാർക്ക് നടക്കാനുള്ള ഇടനാഴിയിൽ മുസ്ലിം യാത്രക്കാർ namas ചെയ്യാനിരുന്നതാണ് ടിക്കറ്റ് എക്സാമിനറെ ചൊടിപ്പിച്ചത്. വീഡിയോ വൈറലായി പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇത് എന്ന് ഏത് ട്രെയിനിൽ വെച്ച് നടന്നു എന്നതിന്റെ വിശദാംശങ്ങൾ ഇനിയും ലഭിച്ചിട്ടില്ല. News desk Janmabhumi.